P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള സെവൻറ്റി ഡേ ചലഞ്ച് ആണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെവൻറ്റി ഡേ ചലഞ്ചിൽ നമ്മൾ ക്ലാസ്സുകൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യമായിട്ട് P S C crown YouTube channel കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ study materials ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ Telegram channel join ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് സ്റ്റഡി ഗ്രൂപ്പാണ്, ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ പഠിച്ചു നിർത്തി? ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായ സവിശേഷത. അതിനകത്ത് ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് current Affairs ആണ് കേട്ടോ. കറണ്ട് അഫയേഴ്സിൽ ഒന്ന് രണ്ട് വീഡിയോ ഓൾറെഡി എടുത്തിട്ടുണ്ട്, തുടർന്ന് വീഡിയോസ് എടുക്കുന്നതായിരിക്കും. പിന്നെ രണ്ടാമത്തെ ടോപ്പിക് നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ആക്കി, മൂന്നാമത്തെ ടോപ്പിക്കും കംപ്ലീറ്റ് ആക്കി. നാലാമത്തെ ടോപ്പിക് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം, ഈ ഒരു ടോപ്പിക് എടുക്കാനുണ്ട് കേട്ടോ, അതെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അഞ്ചാമത്തെ പോർഷനിലേക്കാണ് കടക്കാൻ പോകുന്നത്. അഞ്ചാമത്തെ പോർഷൻ ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി എടുത്തു കേട്ടോ. അഞ്ചാമത്തെ പോർഷൻ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ഒരു ലെങ്തി ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ രണ്ട് ക്ലാസ് ആയിട്ടായിരിക്കും ഇത് എടുക്കുക, കാരണം ഒരു വൈഡ് ടോപ്പിക്കാണ് ഇത്. ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് എന്നാണ് കേരളം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. നവംബർ ഒന്ന് നമ്മൾ എന്താണ് ആഘോഷിക്കുന്നത്? കേരള പിറവി ആയിട്ടാണല്ലേ ആഘോഷിക്കുന്നത്. അപ്പൊ കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളത്തിന്റെ ഭാഗമായിരുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളായിരുന്നു കേരളത്തിന്റെ ഭാഗമായിരുന്നത്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ ജില്ലകളായിരുന്നു കേരളത്തിന്റെ ഭാഗമായിരുന്ന ജില്ലകൾ. അപ്പൊ കേരള സംസ്ഥാനം നിലവിൽ വന്നത് അപ്പൊ തന്നെ പഠിച്ചോളാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളത്തിന്റെ ഭാഗമായിരുന്ന ജില്ലകൾ ഏതെല്ലാമാ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നീ ജില്ലകളാണ് കേട്ടോ. ഇനി ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? അപ്പൊ ടോട്ടൽ ഇന്ത്യയുടെ വിസ്തീർണത്തിൽ എത്ര ശതമാനം വരും കേരളം? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ ടോട്ടൽ വിസ്തൃതിയിൽ കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം, വിസ്തീർണങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാ? ഇരുപത്തൊന്നാണ് കേട്ടോ. ഇരുപത്തൊന്നാണ് വിസ്തീർണങ്ങൾക്കിടയിൽ സംസ്ഥാനങ്ങൾ, ഇത് വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം വരുന്നത്. ഇനി ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം, ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. അപ്പൊ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ മൂന്നാം സ്ഥാനമാണ് കേരളത്തിൽ. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിന്റെ ജനസംഖ്യ? അപ്പൊ ഇന്ത്യൻ ജനസംഖ്യ, ഇന്ത്യ നമുക്കറിയാം ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് രാജ്യമാണ് നമ്മുടെ ഇന്ത്യ അല്ലെ. അപ്പൊ ഇന്ത്യയിലെ ജനസംഖ്യയിൽ എത്ര ശതമാനമാണ് കേരളത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത്? രണ്ടേ പോയിന്റ് ഏഴ് ആറ് ശതമാനം. എത്രയാണ്? രണ്ടേ പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ്. കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് എത്രയാണ്? നാല് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം. അപ്പൊ നാല് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ് കേരളത്തിന്റെ ജനസംഖ്യാ വളർച്ചാ നിരക്ക്. അപ്പൊ എന്താണ് നമ്മളിപ്പോ പറഞ്ഞത്? ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാ? മൂന്നാം സ്ഥാനം. ഇന്ത്യൻ ജനസംഖ്യ എത്ര ശതമാനമാണ് കേരളത്തിന്റെ ജനസംഖ്യ? രണ്ടേ പോയിന്റ് ഏഴ് ഏഴ് ആറ് ശതമാനം. കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് നാല് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ജനസാന്ദ്രത കൂടിയ ജില്ല, ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത ഏത് ജില്ലയിലാ? ഇടുക്കി ജില്ലയിലാ. ഏത് ജില്ലയിലാ? ഇടുക്കി ജില്ലയില്. സാക്ഷരത കൂടിയ ജില്ല, സാക്ഷരത കൂടിയത് ഏത് ജില്ലയിലാ? പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സാക്ഷരത കൂടിയത്. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. കടൽത്തീരം കൂടുതലുള്ള ജില്ല, ഏറ്റവും കൂടുതൽ കടൽത്തീരം എവിടെയുള്ളത്? കണ്ണൂർ ജില്ലയിലാ. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും കുറവ് കടൽത്തീരം എവിടെയാ? കൊല്ലം ജില്ലയിൽ. എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. അപ്പൊ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കി, സാക്ഷരത ഏറ്റവും കൂടിയ ജില്ല പത്തനംതിട്ട, സാക്ഷരത ഏറ്റവും കുറഞ്ഞ ജില്ല പാലക്കാട്, കടൽത്തീരം ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂര്, കടൽത്തീരം ഏറ്റവും കുറവുള്ളത് എവിടെയാ? കൊല്ലം ജില്ലയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. കടൽത്തീരമുള്ളതിലെ വലിയ ജില്ല, കടൽത്തീരം ഉള്ളതിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? മലപ്പുറമാണ്. കടൽത്തീരം ഉള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴയാണ് കേട്ടോ. കടൽത്തീരം ഉള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴയും കടൽത്തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറവുമാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല, സ്ത്രീ പുരുഷ അനുപാതം കൂടിയത് ഏത് ജില്ലയിലാ? കണ്ണൂർ ജില്ലയിലാണ് സ്ത്രീ അനു പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ ഉള്ളത്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ, അതായത് ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇടുക്കി ജില്ലയിൽ തന്നെയാണ് സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞത് ജില്ലയും. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള തിരുവനന്തപുരമാണ്. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാ? തിരുവനന്തപുരത്താണ്. അപ്പൊ കടൽത്തീരമുള്ളതിലെ വലിയ ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്. കടൽത്തീരമുള്ളതിൽ ചെറിയ ജില്ല എവിടെയാണ്? ആലപ്പുഴയിലാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഏതാ? ഇടുക്കി ജില്ലയാണ്. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതൽ എവിടെയാ? തിരുവനന്തപുരത്താണ് തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതൽ ഉള്ളത്. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല, കൂടുതൽ എവിടെയായിരുന്നു? തിരുവനന്തപുരത്താണ്. അങ്ങനെ കുറവ് എവിടെയാ? വയനാട് ജില്ലയിലാണ് തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ളത്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല, ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഏത് ജില്ലയിലാ? എറണാകുളം ജില്ലയിലാ. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല വയനാട്. അപ്പൊ ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന എവിടെയാ? വയനാട് ജില്ലയിലാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല നമുക്കറിയാം അല്ലെ, കാസർഗോഡാണ്. ഏത് നദി ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്? കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. അപ്പൊ തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാടാണ്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്നത് എറണാകുളത്താണ്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്നത് വയനാടാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് ഏത് ജില്ലയിലാ? കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കുറ എന്താണ് കൂടുതൽ നദികൾ ഒഴുകുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല നമുക്കറിയാം അല്ലെ, ഇടുക്കിയാണ്.
ദേശീയ ഉദ്യാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനം ഉള്ളത് ഇടുക്കിയിലാണ്. ഒരേ ഒരു ദേശീയോദ്യാനം ഇടുക്കിയിൽ ഇല്ലാത്തേ ഉള്ളൂ. അതേതാ? പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. സൈലന്റ് വാലി ഒഴികെയുള്ള ബാക്കി എല്ലാ ദേശീയോദ്യാനവും എവിടെ സ്ഥിതി ചെയ്യുന്നേ? ഇടുക്കി ജില്ലയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നഗരവാസികൾ കൂടുതലുള്ളത് ഏത് ജില്ലയിലാ? എറണാകുളം ജില്ലയിലാ. നഗരവാസികൾ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലാണ്. അപ്പൊ നഗരത്തിലുള്ള ആളുകൾ കൂടുതൽ വാഹനങ്ങൾ വേണമെന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എവിടെ തന്നെയാണ്? എറണാകുളം ജില്ലയിൽ തന്നെയാണ്. ശതമാനാടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ളത്, നഗരവാസികൾ ശതമാനാടിസ്ഥാനത്തിലാണെങ്കിൽ പോലും കൂടുതലുള്ളത് എവിടെ തന്നെയാ? എറണാകുളം ജില്ലയിൽ തന്നെയാണ്. ശതമാനാടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞത് എവിടെയാ? വയനാട് ജില്ലയിലാണ്. ശതമാനാടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞത് വയനാട് ജില്ലയിലാണ്. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ് കേട്ടോ. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ് ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല. മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്. മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല ഏതാണ്? മലപ്പുറമാണ് അല്ലെ. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ജില്ല എറണാകുളമാണ്. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള എവിടെയാ? എറണാകുളം ജില്ലയിലാണ് ക്രിസ്ത്യാനികൾ കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല, ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ളത് എവിടെയാ? പാലക്കാട്. എവിടെയാണ്? പാലക്കാട്. ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ളത് എവിടെയാ? വയനാടാണ് കേട്ടോ. ഏറ്റവും കുറവ് പട്ടികജാതിക്കാര് വയനാടാണ്. ഏറ്റവും കൂടുതൽ പട്ടിക വർഗക്കാരുള്ള ജില്ല വയനാടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാര് വയനാട് ജില്ലയിലാണ്. ഏറ്റവും കുറവ് പട്ടികവർഗക്കാരും എവിടത്തെ പട്ടികജാതിക്കാരുള്ള ജില്ല ഏതാണ്? അതും വയനാടാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ്? തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല എവിടെയാണ്? വയനാടാണ്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല ഏതാ? എറണാകുളമാണ്. എന്നോടൊപ്പം തന്നെ പറഞ്ഞു പോണം കേട്ടോ. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല ഏതാ? വയനാട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല അത് കാസർഗോഡാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളമാണ്. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ല ഏതാണ്? അതും എറണാകുളമാണ്. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞ ജില്ല വയനാടാണ്. ഹിന്ദുക്കൾ കൂടുതലുള്ള തിരുവനന്തപുരത്താണ്. മുസ്ലിങ്ങൾ കൂടുതലുള്ളത് എവിടെയാ? മലപ്പുറം ജില്ലയിലാണ്. ക്രിസ്ത്യാനികൾ കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല പാലക്കാടാണ്. ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ളത് വയനാടാണ്. ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ള ജില്ല അതും ഏത് തന്നെയാണ്? വയനാട് തന്നെയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ജില്ലകൾ, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് നമുക്കറിയാം അല്ലെ? പതിനാല് ജില്ലകൾ. ഏതൊക്കെയാ ഓർഡറിൽ നിങ്ങൾക്ക് അറിയാമോ പറയാൻ? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂര്, കാസർഗോഡ്. ഇങ്ങനെ പതിനാല് ജില്ലകളാണ് നമുക്ക് കേരളത്തിലുള്ളത് അല്ലെ? ജില്ലാ പഞ്ചായത്തുകൾ, ഓരോ ജില്ലയ്ക്കും ഓരോ ജില്ലാ പഞ്ചായത്ത് വെച്ച് പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തിരണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് എത്രയാ? നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തുകളോ? തൊള്ളായിരത്തി നാപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത്. എത്രയാണ്? തൊള്ളായിരത്തി നാപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്താണുള്ളത്. മുനിസിപ്പാലിറ്റികളോ? എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി. എത്രയാണ്? എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി. താലൂക്കുകളോ? എഴുപത്തെട്ട് താലൂക്ക്. എത്രയാണ്? എഴുപത്തെട്ട് താലൂക്ക്. അപ്പൊ ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റമ്പത്തിരണ്ട്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാപ്പത്തി ഒന്ന്, മുനിസിപ്പാലിറ്റി എൺപത്തേഴ്, താലൂക്കുകൾ എത്രയാ? എഴുപത്തി എട്ട് കേട്ടോ. ഇനി റവന്യൂ ഡിവിഷൻ, റവന്യൂ ഡിവിഷൻ ഇരുപത്തേഴ്, കോർപ്പറേഷനുകൾ ആറ്, പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഏതൊക്കെയാ? ഒന്ന് സുൽത്താൻ ബത്തേരി, മറ്റൊന്ന് മാനന്തവാടിയാണ് കേട്ടോ. അപ്പോ താലൂക്കുകൾ എഴുപത്തെട്ട്, റവന്യൂ ഡിവിഷൻ എത്രയാ? ഇരുപത്തിയേഴ്, കോർപ്പറേഷൻ ആറ്, പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഏതൊക്കെയാ? സുൽത്താൻ ബത്തേരി, മാനന്തവാടിയാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നിയമസഭാ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാ? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. എത്രയാണ്? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്. എത്രയാ ലോകസഭാ മണ്ഡലങ്ങൾ? ഇരുപത് ലോകസഭാ മണ്ഡലങ്ങൾ. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? രണ്ട്. ഏതൊക്കെയാ? ആലത്തൂറും മാവേലിക്കരയുമാണ് ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ വരുന്നത്. ഇനി രാജ്യസഭാ മണ്ഡലങ്ങളോ? ഒമ്പത് രാജ്യസഭാ മണ്ഡലങ്ങൾ. എത്രയാണ്? ഒമ്പത് രാജ്യസഭാ മണ്ഡലങ്ങൾ. അപ്പൊ നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്, ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്, ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഏതൊക്കെയത്? ആലത്തൂറും മാവേലിക്കരയും. രാജ്യസഭാ മണ്ഡലങ്ങൾ ഒമ്പതാണ്. കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്ര ജില്ലയിലാണ് കടൽ തീരമുള്ളത്? ഒമ്പത് ജില്ലയ്ക്കാണ് കേട്ടോ കടൽ തീരമുള്ളത്. എത്ര ജില്ലയ്ക്കുണ്ട്? ഒമ്പത് ജില്ലയ്ക്ക്. കടൽ തീരമില്ലാത്ത ജില്ലയുടെ എണ്ണം എത്രയാ? അഞ്ചാണ് കേട്ടോ. കടൽ തീരം ഒമ്പത് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഏത് ജില്ലയ്ക്കാ? കണ്ണൂർ ജില്ലയ്ക്കാണ് അല്ലെ. ഏറ്റവും കുറവ് കടൽ തീരമുള്ളത് ഏത് ജില്ലയ്ക്കാ? കൊല്ലം ജില്ലയ്ക്കാ. അപ്പൊ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ലകൾ എത്ര എണ്ണം ടോട്ടൽ വരും? പതിനാലെണ്ണത്തിലെ ഒമ്പത് ജില്ലയ്ക്ക് കടൽത്തീരമുണ്ട്. അഞ്ച് ജില്ലയ്ക്ക് എന്തില്ല? കടൽ തീരം ഇല്ല. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിൽ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ ഒമ്പത് പോയിന്റ് ഒരു ശതമാനമാണ് കേട്ടോ. ഒമ്പത് പോയിന്റ് വൺ ശതമാനമാണ്. എന്താണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ എന്ന് പറയുന്ന ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ഥാപകരും നഗരവും സ്ഥാപകരും പഠിക്കാം. ബാലരാമപുരം സ്ഥാപിച്ചതാരാ? ഉമ്മിണിത്തമ്പിയാണ് കേട്ടോ. ഉമ്മിണിത്തമ്പിയാണ് ബാലരാമപുരം സ്ഥാപിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനലിലൂടെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവരും ഗ്രൂപ്പിലും ജോയിൻ ചെയ്യണേ.
ഇനി നമുക്ക് കൊല്ലം ജില്ലയുടെ സ്ഥാപകനെ നോക്കാം. കൊല്ലം ജില്ലയുടെ സ്ഥാപകനാണ് മാർസപ്പി റീസോ എന്ന് പറയുന്നത് കേട്ടോ. ഇനി വർക്കലയുടെ ആണെങ്കിലോ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് വർക്കലയുടെ സ്ഥാപകൻ. ആലപ്പുഴ ചാലക്കമ്പോളം സ്ഥാപിച്ചത് രാജാ കേശവദാസ് ആണ് കേട്ടോ. ആലപ്പുഴയും ചാലക്കമ്പോളം സ്ഥാപിച്ചത് ആരാ? രാജാ കേശവദാസ് ആണ്. Then Kottayam സ്ഥാപിച്ചത് ടി രാമറാവു ആണ് കേട്ടോ. കോട്ടയം സ്ഥാപിച്ചത് ആരാ? ടി രാമറാവു ആണ്. തൃശ്ശൂർ സ്ഥാപിച്ചത് ശക്തൻ തമ്പുരാൻ. ആരാണ് തൃശ്ശൂർ സ്ഥാപിച്ചത്? ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂര് സ്ഥാപിക്കുന്നത്. പത്തനംതിട്ടയാണെങ്കിൽ K K Nair, K K നായരാണ് പത്തനംതിട്ട സ്ഥാപിച്ചത്. ആരാണ്? കെ കെ നായരാണ് പത്തനംതിട്ട സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി ഫറോക്ക്, ഫറോക്ക് എന്താണ്? ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനാണ് ഫറോക്ക് സ്ഥാപകൻ. അപ്പൊ ഏതൊക്കെയാണ്? ബാലരാമപുരം ഇമ്മിണിത്തമ്പി, കൊല്ലം മർസഫിർ ഈസോ, കൊല്ലത്ത് വർക്കല അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, ആലപ്പുഴ ചാലക്കമ്പളം രാജാ കേശവദാസ്, കോട്ടയം ടി രാമറാവു, തൃശൂർ ശക്തൻ തമ്പുരാൻ, പത്തനംതിട്ട കെ കെ നായർ, ഫറോക്ക് ടിപ്പു സുൽത്താൻ കേട്ടോ. ഇനി നമുക്ക് കേരളത്തിനെ കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതാ? കണിക്കൊന്നയാണ് കേട്ടോ. കണിക്കൊന്നയാണ് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം. ഔദ്യോഗിക വൃക്ഷം ഏതാ? തെങ്ങാണ്. ഏതാണ്? തെങ്ങാണ് ഔദ്യോഗിക വൃക്ഷം. ഔദ്യോഗിക പക്ഷി ഏതാ? മലമുഴക്കി വേഴാമ്പൽ. വെറും വേഴാമ്പലല്ല, മലമുഴക്കി വേഴാമ്പലാണ് ഔദ്യോഗിക പക്ഷി. ഔദ്യോഗിക മൃഗം ഏതാ കേരളത്തിന്റെ? ആനയാണ് ഔദ്യോഗിക മൃഗം. ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളമാണ്. ദേശീയ ഉത്സവം ഏതാ? ഓണമാണ് കേട്ടോ. പട്ടം താണുപിള്ളയാണ് ഓണത്തെ കേരളത്തിന്റെ ദേശീയ ഉദ്യ ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തി കേട്ടോ. ഇനി ഔദ്യോഗിക ഫലം ചോദിക്കുവാണെങ്കിൽ ചക്കയാണ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഔദ്യോഗിക ഫലമായിട്ട് കേരളത്തിന്റെ ചക്കയെ പ്രഖ്യാപിക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, ഔദ്യോഗിക വൃക്ഷം തെങ്ങ്, ഔദ്യോഗിക പക്ഷി മലമ്പുഴയ്ക്ക് വേഴാമ്പൽ, ഔദ്യോഗിക മൃഗം ആന, ഔദ്യോഗിക മത്സ്യം കരിമീൻ, ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം, ദേശീയോത്സവം ഓണം, ഔദ്യോഗിക ഫലം എന്താണ്? ചക്കയാണ്. ഔദ്യോഗിക എന്താണ് നമ്മുടെ ചിത്രശലഭം ചോദിക്കുന്നത് ബുദ്ധമയൂരിയാണ് കേട്ടോ. ബുദ്ധമയൂരിയാണ് കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം എന്നുകൂടി ഒന്ന് ഇതിന്റെ കൂടെ നിങ്ങൾ കണക്ട് ചെയ്തൊന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഔദ്യോഗിക ചിത്രശലഭം ഏതാ? ബുദ്ധമയൂരിയാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേരളത്തെ കുറിച്ചാണ് കേട്ടോ. കേരള ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനമാണ് ഏത്? കേരളം. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം അതും ഏത് തന്നെയാണ്? കേരളം. എവിടെയാണ് ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്? തെന്മലയിലാണ് കേട്ടോ. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാ? കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമായ വേമ്പനാട്ട് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമായ വേമ്പനാട്ട് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്, കേരളത്തിൽ തന്നെയാണ്. സൂപ്പർ ബ്രാൻഡ് പദവി ലഭിച്ച ഏക സംസ്ഥാനം, സൂപ്പർ ബ്രാൻഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ബാലവിവാഹ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം, ബാലവിവാഹ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. വിനോദസഞ്ചാരത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് എന്താ വിനോദസഞ്ചാരത്തെ വ്യവസായമായിട്ട് കേരളം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കി? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനമാണ്, ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനമാണ്, ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ്. എവിടെയാ അത്? തെന്മലയിലാട്ടോ നടപ്പിലാക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമായ വേമ്പനാട്ട് റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. സൂപ്പർ ബ്രാൻഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ബാലവിവാഹ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. വിനോദസഞ്ചാരത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. സമഗ്ര ജലനയം ആവിഷ്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്താണ്? സമഗ്ര ജലനയം ആവിഷ്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ്. ബാലാവകാശ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യൻ സംസ്ഥാനം, ബാലാവകാശ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരളമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാന നഗര പദവി ചെയ്യുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ തെക്കേ അറ്റത്തുള്ള തലസ്ഥാന നഗരം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? തിരുവനന്തപുരത്താ, സോറി കേരളത്തിലാണെന്ന് ഓർക്കുക. അതുപോലെ ചെമ്മീൻ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം, ചെമ്മീൻ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് ഏതാ? നമ്മുടെ കേരളമാണ്. പട്ടികവർഗക്കാർ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, പട്ടികവർഗക്കാർ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസ പാഠ്യവിഷയമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ്. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. എല്ലാ ഗ്രാമങ്ങളിലും സ്പീഡ് പോസ്റ്റ് നടപ്പിലാക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, എല്ലാ ഗ്രാമങ്ങളിലും സ്പീഡ് പോസ്റ്റ് നടപ്പിലാക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അപ്പൊ സമഗ്ര ജലനയം ആവിഷ്കരിച്ചതും ബാലാവകാശ സൂചികയിൽ ഒന്നാം സ്ഥാനത്തും ഇന്ത്യയുടെ തെക്കേ തലസ്ഥാന നഗരം സ്ഥിതി ചെയ്യുന്നതും ചെമ്മീൻ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനം, പട്ടികവർഗക്കാർ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതും കായിക വിദ്യാഭ്യാസം പാഠ്യ വിഷയമാക്കിയ സംസ്ഥാനവും സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ സംസ്ഥാനവും എല്ലാ ഗ്രാമങ്ങളിലും സ്പീഡ് പോസ്റ്റ് സ്ഥാപിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഒക്കെ ഏതാണ്? നമ്മുടെ കേരളമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി അതുപോലെ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം, യൂറോപ്യന്മാർ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ സംസ്ഥാനം, ചലച്ചിത്ര അക്കാദമി സ്ഥാപിച്ച ഇന്ത്യൻ സംസ്ഥാനം ഒക്കെ ഇത് തന്നെയാണ്? കേരളം തന്നെയാണ് കേട്ടോ. ഇനി ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ പെൻഷൻ സംസ്ഥാനം, ശിശുനിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം, ആദ്യ പുകയില പരസ്യ വിമുക്ത സംസ്ഥാനം, ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിതമായ സംസ്ഥാനം ഒക്കെ ഏതാണ്? കേരളമാണ്. അങ്ങനെ ഇന്ത്യ കേരളത്തെ കുറിച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും കേട്ടോ. ഇനി അതുപോലെ തന്നെ കുറച്ചുകൂടി നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ബാങ്കിങ് നിരക്കുള്ള സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം, അംഗപരിമിതർ സെൻസസ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, എയർ ആംബുലൻസ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, കേരളത്തിന്റെ സോറി ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പരസ്യവാക്യം സ്വീകരിച്ച സംസ്ഥാനം ഒക്കെ ഏത് തന്നെയാണ്? നമ്മുടെ കേരളം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ടുള്ള എന്താണ് ബേസിക് കാര്യങ്ങളൊക്കെയാണ് നോക്കിപ്പോയത്. അപ്പൊ ഇനിയും കുറച്ചും കൂടെ കൂടി ഇതിനകത്ത് നോക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കണ്ടിന്യൂവേഷൻ പഠിക്കുന്നതായിരിക്കും. അപ്പൊ കണ്ടിന്യൂവേഷനിൽ ഈ മേഖലയിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഡിസ്കസ് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.